Amritabharathi Vidyapeedom കൊല്ലവർഷം 1199 ദീപാവലി ദിനത്തിൽ നടത്തിയ സാംസ്കാരിക പരീക്ഷകളുടെ ഫലപ്രഖ്യാപനം ഡോക്ടർ PN Sudarshan മാഷ്, പരീക്ഷാ സഞ്ചാലകൻ, ഇപ്പോൾ നിർവഹിക്കുകയാണ്. ഈ പരീക്ഷാ ഫലം തയ്യാറാക്കിയിട്ടുള്ള പുസ്തകം ഇപ്പോൾ പരീക്ഷാ സഞ്ചാലകനായിട്ടുള്ള ഡോക്ടർ PN Sudarshan മാഷിൽ നിന്ന് നമ്മുടെ അമൃതഭാരതിയുടെ പരീക്ഷാ സഞ്ചാലക സമിതി അംഗവും അമൃതഭാരതിയുടെ സംയോജകനുമൊക്കെയായിട്ടുള്ള പ്രൊഫസർ K Sreenivasan മാഷ് ഏറ്റുവാങ്ങുകയാണ്. ഇതിന് ശേഷം നമ്മളുടെ വെബ്സൈറ്റിൽ, അമൃതഭാരതിയുടെ www.amritabharati.org എന്നുള്ള വെബ്സൈറ്റിൽ ഈ ഫലം നമുക്കെല്ലാവർക്കും ലഭ്യമാകും. ഇതിനായി സുദർശൻ മാഷിനെ സാദരം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുവാനായി ശ്രീനിവാസ മാഷിനെ.
അമൃതഭാരതി വിദ്യാപീഠത്തിൻ്റെ സാംസ്കാരിക പരീക്ഷകളായ ബാലപ്രബോധിനി, പ്രൗഢപ്രബോധിനി, അതുപോലെ സന്ദീപിനി, ഭാരതി തുടങ്ങിയ പരീക്ഷകളുടെ 2023 നവംബർ 12 ദീപാവലി നാളിൽ നടന്ന ഈ പരീക്ഷകളുടെ ഫലപ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ബാലപ്രബോധിനിക്ക് ഇക്കൊല്ലം രജിസ്റ്റർ ചെയ്തവർ 4259 പേരാണ്. അതിൽ പരീക്ഷ എഴുതിയവർ 1723 പേര്. രണ്ടാം വർഷ പരീക്ഷയായ സന്ദീപനി പഠനത്തിന് യോഗ്യത നേടിയവർ 1609 പേരാണ്.
അതിൽ ഒരിക്കൽ കൂടി എഴുതേണ്ടവർ 114 പേരാണ്. വിജയ ശതമാനം 93%. അതുപോലെ പ്രൗഢപ്രബോധിനി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തവർ 1838, പരീക്ഷ എഴുതിയവർ 557. രണ്ടാം വർഷ പരീക്ഷയായ സന്ദീപനി പഠനത്തിന് യോഗ്യത നേടിയവർ 549. വിജയ ശതമാനം 98.5%. സന്ദീപനി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തവർ 450 പേരും പരീക്ഷ എഴുതിയവർ 187 പേരും മൂന്നാം വർഷ പരീക്ഷയായ ഭാരതി പഠനത്തിന് യോഗ്യത നേടിയവർ 153 പേരുമാണ്. വിജയ ശതമാനം 82%. ഭാരതി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തവർ 112 പേരാണ്. പരീക്ഷ എഴുതിയവർ 47 പേര്. ഭാരതി ബിരുദത്തിന് അർഹരായവർ 38 പേര്. വിജയ ശതമാനം 80.85%. ഭാരതി പരീക്ഷയിൽ ശ്രീമതി ഷബ്ന വലിയ പറമ്പത്ത് UAE 250-ൽ 202 എന്ന നിലയിൽ 81% മാർക്കോടെ ഒന്നാം റാങ്കും, ശ്രീമതി അനുശ്രീ എ കൊല്ലം 250-ൽ 200 എന്ന നിലയിൽ 80% മാർക്കോടെ രണ്ടാം റാങ്കും, ശ്രീമതി ഷിനി PV Delhi 250-ൽ 188 എന്ന നിലയിൽ 75% മാർക്കോടെ മൂന്നാം റാങ്കും കരസ്ഥമാക്കി. വസന്ത പഞ്ചമി ദിനമായ ഫെബ്രുവരി 14 മുതൽ ലോക മാതൃഭാഷാ ദിനമായ ഫെബ്രുവരി 21 വരെ അതാത് താലൂക്കുകളിൽ സംഘടിപ്പിക്കുന്ന മാതൃഭാഷാഭിമാന സംഗമങ്ങളിൽ വച്ച് ബാലപ്രബോധിനി, പ്രൗഢപ്രബോധിനി, സന്ദീപിനി പരീക്ഷകളിൽ ഉത്തമ, മധ്യമ, സാമാന്യ ശ്രേണികളിൽ വിജയിച്ച് തുടർ പരീക്ഷയിലേക്ക് യോഗ്യത നേടിയവർക്ക് സാക്ഷ്യപത്രങ്ങൾ വിതരണം ചെയ്യുന്നതാണ്. 2024 ഫെബ്രുവരി 25-ന് മലപ്പുറം ജില്ലയിലെ താനൂർ അമൃത വിദ്യാലയത്തിൽ വച്ച് നടക്കുന്ന ആശീർവാദ സഭയിൽ വച്ച് ഭാരതീ പരീക്ഷയിൽ വിജയിച്ചവർക്ക് ഭാരതീ ബിരുദം നൽകി ആദരിക്കുകയും റാങ്ക് ജേതാക്കളെ അനുമോദിക്കുകയും ചെയ്യുന്നതാണ്. അമൃതഭാരതി പരീക്ഷകളിൽ ഇക്കൊല്ലം പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
നമസ്കാരം. നമ്മുടെ മാഷ് പറഞ്ഞതുപോലെ ബാലപ്രബോധിനി, പ്രൗഢപ്രബോധിനി, സന്ദീപനി, ഭാരതി എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള എല്ലാ പരീക്ഷാർത്ഥികൾക്കും അമൃതഭാരതിയുടെ പേരിൽ ആശംസകൾ അർപ്പിക്കുന്നു. ഇനിയും ഇതുപോലെ പരീക്ഷകൾ എഴുതാൻ വേണ്ടി അടുത്ത വിദ്യാർത്ഥികൾ, അടുത്ത പരീക്ഷാർത്ഥികൾ രജിസ്റ്റർ ചെയ്യാം. അമൃതപഥം എന്ന് പറയുന്ന ഒരു രജിസ്ട്രേഷനിലൂടെ തന്നെ, ഒരു പഞ്ചീകരണത്തിലൂടെ തന്നെ 4 വർഷത്തിലൂടെ 3 പരീക്ഷകൾ, പ്രബോധിനി, സന്ദീപനി, ഭാരതി എന്നീ പരീക്ഷകൾ എഴുതി സാക്ഷ്യപത്രം സ്വീകരിക്കാം. നമ്മുടെ ഈ അമൃതഭാരതിയുടെ പരീക്ഷകൾ എല്ലാം തന്നെ നമ്മുടെ മലയാള ഭാഷയുടെയും സംസ്കൃത ഭാഷയുടെയും സാംസ്കാരികമായിട്ടുള്ള അറിവുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പഠന സമ്പ്രദായമാണ്. ഈ പാഠ്യപദ്ധതി പഠിച്ച് എല്ലാവരും തന്നെ സാക്ഷ്യപത്രം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.